Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ചണവിത്തിനെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ ആരോഗ്യത്തിനും മുടിക്കും സൗന്ദര്യത്തിനുമൊക്കെ എങ്ങനെ ഉപയോഗിക്കാം അതിനെ പറ്റിയാണ് പറയുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ചണവിത്ത് ആരോഗ്യത്തിന് നമുക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യുമെന്ന് നോക്കാം. ഇന്ന് നമ്മൾ എങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയാക്കി വെച്ചിട്ട് കഴിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തിയോ ദോശയൊക്കെ ചെയ്യുന്നതിന് മുമ്പിട്ട് ഈ പൊടി അതിനകത്തിട്ട് അതും കൂടെ കലക്കി നമുക്ക് ദോശ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഷേക്ക്, സ്മൂത്തി അങ്ങനെ കുടിക്കുന്നവരാണെങ്കിൽ ഈ പൊടി അതിനകത്തിടാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പിട്ട് Flaxseeds അതിനകത്തിട്ട് ഇളക്കി അങ്ങനെ ഉപയോഗിക്കാം. സാലഡൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ നമ്മൾ സാലഡിലൊക്കെ Flaxseeds ആഡ് ചെയ്ത് കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഈ Flaxseeds വെച്ച് നമുക്ക് ശർക്കരയോടൊക്കെ ചേർത്ത് ശർക്കരയൊക്കെ ഉരുക്കി ഉണ്ട ഉണ്ട പോലെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാം. നമ്മൾ വാങ്ങിക്കുന്നത് റോസ്റ്റ് ചെയ്യാത്ത Flaxseeds ആണെങ്കിൽ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഒരു ദിവസം നമുക്ക് 2 ടേബിൾ സ്പൂൺ Flaxseeds വരെ കഴിക്കാം. ഇതിനകത്ത് നമുക്കൊരു 5 ഗ്രാം ഫൈബർ കിട്ടും. ഇതുവഴി നമ്മുടെ വയറിനുണ്ടാകുന്ന ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, കോൺസ്റ്റിപ്പേഷൻ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചണവിത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഹെൽത്തിനെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡിൻ്റെ ലെവലിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചണവിത്ത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാനും നമുക്ക് ഇമ്മ്യൂണിറ്റി പവറിനെ, നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി പവറിനെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നമുക്ക് ഈ ചണവിത്ത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ സ്ത്രീകളും ഒരു വർഷത്തിലൊരു 2-3 പ്രാവശ്യമെങ്കിലും മിനിമം നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണം, മാമോഗ്രാം ചെയ്ത് നോക്കണമെന്ന് ഇപ്പം നമുക്ക് എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ്. കാരണം ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ വളരെ വളരെ കോമൺ ആയിപ്പോയി. ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ കൺട്രോൾ ചെയ്യാൻ വരെ ഈ ചെറിയ സീഡ് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇപ്പം മനസ്സിലായില്ലേ ഈ ചെറിയ ചണവിത്ത് നമ്മുടെ ആരോഗ്യത്തിന് നമ്മളെ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യത്തിനും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും ഈ ചണവിത്ത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിനു വേണ്ടിയിട്ട് നമ്മളൊരു Flaxseeds gel ഉണ്ടാക്കണം. ഈ Flaxseeds gel എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
Flaxseed gel എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടില്ലേ? ഇത് നമ്മൾ തിളച്ച് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുമ്പം തന്നെ നമ്മളതെടുത്ത് അരിക്കണം. ഇല്ല നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇത് ഇരുന്നിരുന്നതങ്ങ് ജെല്ല് പോലെ ഒരു കട്ടിയായിട്ട് അങ്ങായി പോവും. പിന്നെ നമ്മൾക്ക് അരിക്കാനോ ഒന്നും പറ്റത്തില്ല. ഇത് നമ്മൾ ഇതുപോലൊരു കുപ്പിയിലൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ സ്കാൽപ്പിൽ ഇത് അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മുടെ ഹെയർ നല്ല സ്ട്രോങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ Flaxseeds gel help ചെയ്യും. അതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മുടെ മുടി നല്ലതുപോലെ സോഫ്റ്റ് ആവും. നമ്മുടെ മുടിയുടെ തുമ്പിലുള്ള ഈ സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ Flaxseeds gel നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ഷാമ്പു, കണ്ടീഷണർ ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോഴും നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്ലൈ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നോക്കാം. ഇപ്പം നമുക്ക് Flaxseeds ഫേഷ്യലൊക്കെ ഉണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ ഏജൊക്കെ ആകുമ്പോഴത്തേന് തൂങ്ങിപ്പോവുകയും നമുക്ക് കുറച്ച് നമ്മുടെ മുഖത്ത് ചുളിവുകളൊക്കെ വരികയൊക്കെ ചെയ്യത്തില്ലേ, അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് Flaxseeds gel ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനെ ഒരുപാട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് Flaxseeds gel help ചെയ്യും. നമ്മൾ മുഖത്ത് എന്തെങ്കിലുമൊക്കെ പാക്ക് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ആ പാക്കിൽ നമ്മൾ Flaxseeds ജെല്ലും കൂടെ കലക്കി അത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ നമ്മുടെ മുഖത്ത് Flaxseeds gel apply ചെയ്തിട്ട് അതൊരു ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് അതങ്ങനെ കഴുകി കളയാം. ഇത് കാരണം നമുക്ക് ഏജ് കൊണ്ട് വരുന്നുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ പിമ്പിൾസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി Flaxseeds gel ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം മനസ്സിലായില്ലോ ഈ ചെറിയ ചണവിത്ത് നമുക്ക് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും നമ്മൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുമെന്ന്. ഇനി നമ്മൾ ഫ്ലക്സ് സീഡ്സും കൂടെ നമ്മുടെ ഡയറ്റിലും ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഇതുപോലുള്ള ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്പുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.